നമസ്കാരം, വൈഖരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി പന്ത്രണ്ട് വിവേകാനന്ദ സ്വാമിജിയുടെ ജയന്തി. ഭാരതമെമ്പാടും ഇന്ന് യുവജന ദിനമായാണ് ആഘോഷിക്കുന്നത്. സ്വാമിജി എന്ന വേദാന്ത സിംഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം ഓർമ്മയിൽ വരുന്നത് കഠോപനിഷത്തിലെ അദ്ദേഹത്തിന്റെ ഉദ്ബോധനത്തെക്കുറിച്ചാണ്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിച്ചു. എഴുന്നേൽക്കൂ, ഉണരൂ, നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം വരെ തളരാതെ പ്രയത്നിക്കൂ എന്ന്. ആദ്യം ഈ ശ്ലോകം എടുത്തു നോക്കിയപ്പോൾ ഒരു സംശയം തോന്നി, എന്തുകൊണ്ടാണ് ഉണർന്നാലല്ലേ എഴുന്നേൽക്കാൻ സാധിക്കുകയുള്ളൂ, പിന്നെ എന്തിനാണ് സ്വാമിജി എഴുന്നേൽക്കൂ ഉണരൂ എന്ന് ആഹ്വാനം ചെയ്തത് എന്ന്. നോക്കൂ, ദുർബലരായ ആളുകൾ സംസ്കൃതിയെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും മറന്ന് ഉറങ്ങുകയായിരുന്നു. സ്വാമിജിയുടെ ആഹ്വാനം വളരെ കൃത്യമാണ്, എഴുന്നേൽക്കൂ, ഉണരൂ, സംസ്കാരമാകുന്ന ആനന്ദ സാമ്രാജ്യത്തിലെത്തും വരെ പ്രയത്നിക്കൂ എന്ന്. ശ്ലോകത്തിന്റെ അടുത്ത രണ്ട് വരികൾ വായിച്ചപ്പോഴാണ് പലപ്പോഴും ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവര നിബോധത എന്ന് മാത്രമേ എഴുതി കാണാറുള്ളൂ, കേൾക്കാറുള്ളൂ. അതിനടുത്ത രണ്ട് വരികൾ ഉണ്ട്. ക്ഷുരസ്യ ധാര നിശിതാ ദുരത്യയ ദുർഗം പദസ്തത് കവയോ വദന്തി. അറിവുള്ളവർ, ഋഷിമാർ, കവികളെല്ലാം നമ്മളോട് പറയുന്നു, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പ്രയത്നിക്കുമ്പോൾ അറിയുക, അത് ക്ഷുരകന്റെ കത്തിയുടെ വായ്ത്തല പോലെയുള്ള ഒരു മാർഗമാണ്. അത്രയും ബുദ്ധിമുട്ടാണ് ലക്ഷ്യത്തിലേക്ക് പ്രയത്നിക്കാൻ. ഒരുപക്ഷെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുവാൻ വേണ്ടി പ്രയത്നിക്ക പ്രയത്നിക്കുന്ന ആളുകൾ നിരുത്സാഹപ്പെടുമോ എന്ന് കരുതിയിട്ടാവണം സൗകര്യപൂർവ്വം ഈ ശ്ലോകത്തിലെ രണ്ട് വരികൾ മറന്നുപോയത്. എന്ന് തന്നെയാണെങ്കിലും ഇന്ന് വിവേകാനന്ദ ജയന്തിയോടനുബന്ധിച്ച് ഈ സന്ദേശത്തെ നമ്മളുടെ ജീവിതത്തിൽ പകർത്തുവാൻ നമുക്ക് സാധിക്ക സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും വിവേകാനന്ദ ജയന്തി ആശംസകൾ നേരുന്നു.